പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം ഉൾക്കാഴ്ചയുടെ അത്ഭുതങ്ങൾ. അതെ, ഇൻസൈറ്റ്. നമുക്കെല്ലാവർക്കും ഇൻസൈറ്റ് ഉള്ളവരാണല്ലേ? അതായത് മുൻകൂട്ടി കാണാനുള്ള ഒരു സിദ്ധി, ഒരു കഴിവെന്ന് പറയും. ഇത് മനുഷ്യന് മാത്രമാണുള്ളത്. മുൻകൂട്ടി കാണാനും അതിനെ കൺസിസ്റ്റൻ്റായിട്ട് തുടർച്ചയായിട്ട് നിലനിർത്താനും ഉള്ള കഴിവ് മനുഷ്യന് മാത്രമേ ജീവജാലങ്ങളിൽ ദൈവം തന്നിട്ടുള്ളൂ. ഈ ഉൾക്കാഴ്ചയിലൂടെയാണ് നമ്മളുടെ ജീവിതത്തിൽ എന്തും സംഭവിക്കുന്നതും. സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നല്ലത് മാത്രമല്ലല്ലോ അല്ലേ, അധോഗതി ഈ ഉൾക്കാഴ്ച കൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ അതിനെ ബുദ്ധിപൂർവ്വം വേണ്ടതിലേക്ക് ചാനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഈ മനുഷ്യജന്മത്തിൽ നേടാൻ സാധിക്കാത്തത്? അത്തരത്തിൽ ഒരുപാട് ഒരുപാട് പരിവർത്തനങ്ങൾ വരുത്തിയിട്ടുള്ള നിരവധി ആൾക്കാരെ നമുക്കറിയാം. ഇപ്പം എന്നെ എൻ്റെ എൻ്റെ തന്നെ ഫോളോവേഴ്സായിട്ടുള്ള ഒരുപാട് ആൾക്കാർ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്ന് ലോകമെമ്പാടുമുണ്ട്. അവരിൽ പലരും നമ്മുടെ ഈ ഒരു ആശയങ്ങൾ ലഭിച്ചത് മുതൽ അവരുടെ ഉൾക്കാഴ്ചയിൽ വരുത്തിയ മാറ്റത്തിലൂടെ ഇന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ട്രാൻസ്ഫർമേഷൻ്റെ ഉയർച്ചയുടെ പാതയിലാണ്. ഇത് പുറമേയുള്ള മറ്റ് ശക്തികളെ എങ്ങനെ നമ്മളിലേക്ക് കണക്ട് ചെയ്യാമെന്നുള്ള ഉൾക്കാഴ്ച തെളിച്ചെടുക്കുന്നതിലൂടെയാണ്. നിങ്ങൾക്ക് സാധിക്കും, ആർക്കും സാധിക്കും. പക്ഷെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധയിൽപ്പെടണം. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ വെറുതെ ഇരുന്ന് മറ്റു ചിന്തയെല്ലാം മാറ്റിവെച്ച് ഒന്ന് കണ്ണടച്ചിരുന്ന് നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലേക്ക് നമുക്ക് ഊളിയിടാമല്ലേ. നിങ്ങൾ ഇപ്പോൾ ഒരു ഫോർട്ടി ഇയർ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ ടെൻത്ത് സ്റ്റാൻഡേർഡുള്ള അല്ലെങ്കിൽ ഏത് പ്രായത്തിലാണെങ്കിലും നമ്മുടെ ചെറുപ്പകാലത്തിലുള്ള ഒരു ക്ലാസ് കാലാലയ കാലഘട്ടം ഒന്ന് ആലോചിക്കാമല്ലേ, ചിന്തിക്കാം, മനസ്സിലേക്ക് കൊണ്ടുവരരുത്. നിങ്ങളൊരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിച്ച ആ സ്കൂളും ആ ക്ലാസ് റൂമും അവിടെ അന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന സഹപാഠികളും അധ്യാപകരും അന്നുണ്ടായ ഏതെങ്കിലും മനസ്സിൽ തങ്ങിയ ഒരു ഇൻസിഡൻറ്റും ഒക്കെ വെറുതെ കണ്ണടച്ചെന്ന് ആലോചിച്ചാൽ വളരെ കളർഫുള്ളായിട്ടൊരു ചിത്രം പോലെ നമുക്ക് കാണാൻ സാധിക്കുമല്ലേ.
വ്യക്തമായിട്ട് കാണാൻ സാധിക്കും, മൂവ്മെൻ്റ് അടക്കം ഒരു ഫിലിമിൽ കാണുന്നത് പോലെ. ഈ കണ്ണുകൊണ്ടല്ലത് കണ്ടത്, പിന്നെയോ ഉൾക്കണ്ണുകൊണ്ട്. അതൊരു പക്ഷേ എത്രയോ വർഷങ്ങൾക്ക് പിന്നാമ്പുറത്ത് സംഭവിച്ച കാര്യമാണ്, സംഭവിച്ചതാണല്ലേ ഉറപ്പായിട്ടും, അതിന് നമുക്ക് ഉറപ്പുണ്ട്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും വരും നാളുകളിൽ മൂന്നോ നാലോ അഞ്ചോ പത്തോ വർഷം കഴിയുമ്പം ഞാൻ എങ്ങനെയായിരിക്കണം, എൻ്റെ ശരിക്കുമുള്ള പേഴ്സണാലിറ്റി, എനിക്ക് ചുറ്റും എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടായിരിക്കണം, അന്ന് അന്ന് ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇതിനെ സംബന്ധിച്ച് ഉൾക്കണ്ണുകൊണ്ട് ഒരു ഫ്രെയിം ഇടാൻ നമുക്കെല്ലാവർക്കും പറ്റുമല്ലേ. പക്ഷേ പലരും ഒരു ദീർഘനിശ്വാസത്തോടെ കരുതുന്നതെന്നറിയാമോ, അതൊക്കെ നടക്കുമോ? കാരണം എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം അതിനെ അനുവദിക്കുമോ? അത് നിങ്ങൾക്ക് ഉള്ളിലേക്കൊരു വിത്തിടാൻ ആരുടെയെങ്കിലും അനുവാദം വേണോ? നിങ്ങളാണ് നിങ്ങളെ സൃഷ്ടിക്കുന്നത്. ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ഞാൻ എങ്ങനെ ഇരിക്കണം, എൻ്റെ ആരോഗ്യം, എൻ്റെ സമ്പത്ത്, എൻ്റെ സന്തോഷം, അതിനാസ്പദമായിട്ടുള്ള എന്തെല്ലാം എൻ്റെ ജീവിതത്തിലുണ്ടാകണം. അവിടെ നിങ്ങൾക്ക് കൂടെ കൂട്ടാം, നിങ്ങളുടെ ഫാമിലിയെ കൂടെ കൂട്ടാം, അല്ലെ വരാൻ പോകുന്നൊരു ഫാമിലിയെ കൂടെ കൂട്ടാം, നിങ്ങളുടെ പൊസിഷൻ ആയിക്കോട്ടെ ഏതും. അത് പക്ഷേ ഫിക്സ് ചെയ്തൊരു സ്ലോട്ടായിരിക്കണം. അതിനെയാണ് ബ്ലൂ പ്രിൻ്റ് എന്ന് പറയുന്നത്. അതിപ്പോൾ യാഥാർത്ഥ്യമായിട്ടില്ല, ആദ്യം നമ്മൾ കണ്ട യാഥാർത്ഥ്യമായതാണ്. അപ്പോൾ യാഥാർത്ഥ്യമാകേണ്ടതിനെ വളരെ കൃത്യമായി ബ്ലൂ പ്രിൻ്റായിട്ട് ഉള്ളിൽ കൊണ്ട് ആ ഉൾക്കാഴ്ചയിൽ കൺസിസ്റ്റൻ്റായിട്ട് ഇതിനിടയ്ക്ക് ഇൻ്റർഫിയറൻസ് വരാതെ ഒരു തുടർച്ചയാണ് പോകുന്നതെങ്കിൽ ഉറപ്പാണ്, ഞാൻ എഴുതി വെച്ച് തരാം, നിങ്ങളവിടെ എത്തിയിരിക്കും. അതിന് ആ വിത്ത് തിരഞ്ഞെടുക്കുന്നതിനകത്തും അതിൽ കൊടുക്കുന്ന ട്രസ്റ്റും പിന്നെ ചെയ്യേണ്ട ചില കാര്യങ്ങളും പരിപാലനം മെയിൻ്റനൻസും കൂടെ ചെയ്തു പോകണം. ഒരു വിത്തിട്ട് കുഴിച്ച് ഇട്ട ഉടൻ തന്നെ അത് വലുതായി ഒരു പത്ത് വർഷത്തിന് ശേഷം ആകേണ്ട മരമാകാറില്ലല്ലോ ഉടൻ തന്നെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പൊക്കി നോക്കേണ്ട ആവശ്യമില്ല. ആ ട്രസ്റ്റോട് കൂടി അതിനെ പരിപാലിക്കുക. മുള പൊട്ടി വരുന്നത് തൊട്ട് സൂക്ഷ്മ നിരീക്ഷണം നടത്തി അങ്ങനെ പോയാൽ ഉറപ്പായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന അപ്പുറമുള്ള ഫലം കിട്ടിയേ പറ്റൂ. ഞാനിത് തറപ്പിച്ചും ഉറപ്പിച്ചും പറയാൻ കാരണം എൻ്റെ അനുഭവത്തിലൂടെ മാത്രമാണ് ഞാൻ പലപ്പോഴും എൻ്റെ അനുയായികൾക്ക് ഓരോന്നും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാൻ മനസ്സിലാക്കിയ തത്വങ്ങളെ പല പല അനേക ഗുരുക്കന്മാരിൽ നിന്ന് മനസ്സിലാക്കിയതും പിന്നെ പ്രപഞ്ചഗുരു നേരിട്ട് തന്നിട്ടുള്ളതും ചില വെളിപാട് പോലെ തരുന്നതും ഇതിനെയൊക്കെ സിങ്ക്രണൈസ് ചെയ്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് ആര് ഏത് വിധത്തിൽ പറഞ്ഞെന്ന് പറഞ്ഞാലും എന്നെ ഖണ്ഡിക്കാൻ പറ്റും. കാരണം this is my experience. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ചെറുപ്രായത്തിൽ അന്ന് കൊടുത്ത വിശാലമായ ഒരു ചിന്തയാണ് ഇന്നിപ്പോൾ ഏകദേശം എന്തെങ്കിലുമൊക്കെ എവിടം വരെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ആൾക്കാർക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ വരുത്തത്തക്ക രീതിയിലുള്ള ഒരു ഹീലറായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം കാരണം ഈ ഉൾക്കാഴ്ചയാണ്. ഞാൻ എൻ്റെ ചെറിയൊരു സ്റ്റോറിയുടെ ഒരു വേഗമായിട്ടുള്ളൊരു ഐഡിയ തരാം, അപ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാകും. ഞാൻ വളരെ യാഥാസ്ഥിതികമായൊരു കുടുംബത്തിൽ ജനിച്ചതാണ്. കുറച്ച് ഒരുപാട് സ്പിരിച്വലായിട്ടുള്ള കാഴ്ചകൾ കണ്ടു വളർന്നിട്ടുള്ള ഒരു ബാല്യമായിരുന്നു എൻ്റേത്.
ക്ഷേത്രങ്ങളും സ്വന്തമായിട്ട് ക്ഷേത്രവും കാവുകളും പൂജകളും അങ്ങനെ വളർന്നു വരുന്നൊരു മനസ്സിന് വല്ലാത്ത ക്യൂരിയോസിറ്റി ജനിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു പശ്ചാത്തലമായിരുന്നു കുടുംബ പശ്ചാത്തലം. എൻ്റെ സഹോദരങ്ങളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ, അഞ്ചാറ് മക്കളുള്ള ഏറ്റവും ഇളയ ആളാണ്. ഒരു പ്രാഥമിക വിദ്യാഭ്യാസത്തിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ ക്യൂരിയോസിറ്റി മാത്രമായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. അതെൻ്റെ പിതാവിൻ്റെ അച്ഛൻ്റെ സഹോദരങ്ങളായിട്ടുള്ളവരെല്ലാം അന്നേ വലിയ വിദേശ രാജ്യങ്ങളിലൊക്കെയായിരുന്നു, അമേരിക്കയിലും നൈജീരിയയിലൊക്കെ ഉള്ളവരായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ വരവും പോക്കും അവരുടെയൊക്കെ ചരിത്രങ്ങളുമൊക്കെ വീട്ടിൽ കണ്ടും കേട്ടുമൊക്കെ വളർന്നപ്പം അകം കൊണ്ട് വല്ലാത്തൊരു അവസ്ഥ. കൂടാതെ ഒരു സ്പിരിച്വൽ കൾച്ചറിലൂടെ ഉള്ള വരവായപ്പം പറഞ്ഞു കേട്ടിട്ടുണ്ട് പൂർവികർ, ഞങ്ങളുടെ ഒരു കുടുംബത്തിൽ തറവാട്ടിൽ മുൻപ് ഒരു യോഗിവര്യനുണ്ടായിരുന്നു, അദ്ദേഹത്തെ തേടി ഒരുപാട് ആൾക്കാർ വരുമായിരുന്നു രണ്ട് മൂന്ന് തലമുറയ്ക്ക് മുമ്പ്. പിന്നീട് വന്നവർ പറഞ്ഞു കേട്ടതാണ്. അദ്ദേഹത്തിന് അത്ഭുതകരമായ രീതിയിൽ ആശ്വാസം കൊടുക്കാൻ സാധിക്കുമായിരുന്നു, ഒരു സിദ്ധി കിട്ടിയ ഒരു സിദ്ധനായിരുന്നു. അത്തരത്തിൽ ഈ ഒരു കുടുംബത്തിലൊരു പരമ്പരയിൽ ഒരാൾ വരാൻ ചാൻസ് ഉണ്ട് ഒക്കെ ഇങ്ങനെ കേട്ടിരുന്നു. പിന്നീട് പിന്നീട് പോകെ പോകെയാണ് എൻ്റെ ഉള്ളിൽ ഈ ക്യൂരിയോസിറ്റിയുടെ കാരണം അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ പൂജകളും കാര്യങ്ങളും ഒക്കെയുള്ള ക്ഷേത്രങ്ങളും അതിനകത്തടങ്ങിയിരിക്കുന്ന എന്തെന്നറിയാൻ ഞാൻ പലപ്പോഴും ഇടയ്ക്കോട്ട് കയറാറുണ്ടായിരുന്നു. അതിലേക്ക് പലരും റെസ്ട്രിക്റ്റ് ചെയ്യുന്ന കയറാത്ത സ്ഥലങ്ങളിൽ കയറി എന്താണ് അതിൻ്റെ രഹസ്യം എന്നറിയാൻ ഭയപ്പെടുത്തത്തക്ക രീതിയിലുള്ള രക്ഷസിൻ്റെയും അല്ലെങ്കിൽ യക്ഷിയുടെയുമൊക്കെ ക്ഷേത്രങ്ങളുള്ളിടത്ത് ആ കതവ് തുറന്ന് ആരുമില്ലാതെ അകത്ത് കയറിയിട്ടുണ്ട് ഞാൻ. പിന്നീട് ഇതിൻ്റെ രഹസ്യമറിയാനുള്ള ഒരു യാത്രയായിരുന്നു. ലോകമെമ്പാടും സഞ്ചരിച്ചു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ അച്ഛൻ്റെ സഹോദരങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടേക്ക് നിങ്ങളൊക്കെ പോകണം. അങ്ങനെ ഒരുപാട് യാത്രകൾ കോവിഡിന് മുമ്പ് നടത്തുകയും ഒരുപാട് ഗുരുക്കന്മാരെ കണ്ടെത്തുകയും അതിലൂടെ ചില ആശയങ്ങളും അതെൻ്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തപ്പം എന്തായി മാറി, ഒരുപാട് ആൾക്കാർക്ക് ആശ്വാസം നൽകാനായിട്ട് സാധിച്ചു. സൈക്കോളജിയുടെ ഒരു പരമോന്നതമായ തലത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നു. സ്പിരിച്വൽ സയൻസ് തലത്തേക്ക് ഹിപ്നോസിസും അങ്ങനെയുള്ള ഗുരുക്കന്മാർ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു, അവരിൽ നിന്നും പ്രാക്ടീസ് നേടുന്നു. അത് ലോക ജനതയ്ക്ക് കൊടുക്കത്തക്ക രീതിയിൽ ഹീലറായി പതിയെ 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 മാറുകയാണ്. പണ്ട് മനസ്സ് സങ്കല്പിച്ചാണ് ഒരു കാലത്ത്, ഒരു കാലഘട്ടത്തിൽ, ഒരു മധ്യകാലഘട്ടം കഴിയുമ്പോൾ എന്നെ തേടി ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരണം, വരുന്നവർക്കെല്ലാം ആശ്വാസം കൊടുക്കുന്നൊരു പവർ എന്നിലേക്ക് ഉണ്ടാകണം. ഒന്ന് പ്രാർത്ഥിച്ചാൽ, ഒന്ന് അനുഗ്രഹിച്ചാൽ അവർക്ക് ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടാകുന്നൊരു ശക്തിയുള്ള ഒരു വ്യക്തിത്വമായി ഈ പ്രപഞ്ചത്തിൽ തന്നെ കുറേ നാളത്തേക്ക് നിലനിർത്തുന്ന ഒരു പേഴ്സണായി മാറണം എന്നുള്ള അന്നത്തെ ആ ഉൾക്കാഴ്ച ഇന്നിപ്പം ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആൾക്കാർ എത്തപ്പെടുന്നു. അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊന്നും പറയുമ്പോൾ തന്നെ പകുതി ആശ്വാസം ഒഴിയുന്നു. ഒരുപാട് ഫീഡ്ബാക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു അനുഗ്രഹം, അല്ലെങ്കിൽ പലരും ഫോൺ വിളിച്ച് പറയാറുണ്ട്, സാറേ എൻ്റെ മോൻ ഇന്ന് യു കെക്ക് പോവുകയാണ്, ഒന്ന് പ്രാർത്ഥിക്കണം, ഇന്നൊരു പാലുകാച്ചാണ്, വിവാഹമാണ് കുട്ടികളുടെ, ആ സമയത്ത് ഒന്ന് സങ്കല്പിക്കണം. ഇങ്ങനെ ഓരോ സങ്കല്പത്തിലൂടെയും അവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ നേരിട്ട് എത്തുന്നവർക്ക് നല്ലൊരു ആശ്വാസം കൊടുക്കത്തക്ക രീതിയിലുള്ള the healer. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ഒരു പാറ ഇത് തന്നെയാണെന്നറിയാനായിട്ട് ഒരു വേള യു കെക്ക് ഒരു പത്ത് ഇരുപത് ഫാമിലികൾ എന്നെ ക്ഷണിക്കുകയുണ്ടായി. ഒരു ഫാമിലി ഗ്യാതറിങ്ങിൽ സംസാരിക്കാൻ, അവരുടെ ഗസ്റ്റായിട്ട് പോവുകയാണ്.
ചുരുക്കത്തിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമാണ്, കോവിഡിന് മുമ്പാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്ത് പതിനെട്ട് ആ അതിന് മുമ്പാണ്, പതിനാറ് പതിനെട്ട് കാലഘട്ടത്തിലാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പം പത്ത് ഇരുപത്തിനാലല്ല പത്ത് മുപ്പത് ഫാമിലിയോളം ഉണ്ട്, നിറച്ച് ഗ്യാതറിങ്ങാണ് അവിടെ. അപ്പോൾ അവിടെ അതിൻ്റെ കവാടത്തിന് വലിയൊരു ഫ്ലെക്സ് എൻ്റെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫുൾ ആയിട്ടുള്ള ഒരു ഫോട്ടോ, അതിൻ്റെ മുകളിൽ the healer എന്നാണ് എഴുതിയിരുന്നത്. അവർ തന്നെ മനസ്സിൽ കണ്ട രീതിയിൽ അങ്ങ് ഫ്ലെക്സ് കണ്ടു. പക്ഷെ അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ലോകം ദാ എന്നെ ഈ നാമധേയത്തിൽ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത് ഇങ്ങോട്ട്. അന്ന് മുതൽ സ്വയം ഒരു ഹീലർ ആണ് എന്നുള്ള തലത്തിലേക്ക് മാറുകയാണ്. ഇന്നിപ്പം കോവിഡിനൊക്കെ ശേഷം യാത്രകളൊക്കെ വളരെ കുറഞ്ഞെങ്കിലും ഞാൻ ഇരിക്കുന്നിടത്തേക്ക് ലോകത്തിൻ്റെ നാനാഭാഗത്തും ആൾക്കാർ എത്തപ്പെടുന്നു. സൂമിലൂടെ ആയിക്കോട്ടെ ഓൺലൈനിലൂടെ ആയിക്കോട്ടെ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് ആൾക്കാരുമായിട്ട് ഈ മനസ്സിനെ അവരുടെ ഉള്ള റിസോഴ്സിനെ എങ്ങനെ കണ്ടെത്തണമെന്നും അതിലൂടെ സ്വയം ആശ്വാസം കണ്ടെത്തത്തക്ക രീതിയിലുള്ള ഒരു ഹീലിംഗ് പ്രൊസീജിയർ പഠിപ്പിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാരെ ആത്മഹത്യയിൽ നിന്നും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു. മനസ്സിലാക്കുക, നമുക്കൊരു ജീവൻ കൊടുക്കാൻ പറ്റില്ല, പക്ഷേ ഒരു ജീവിതത്തെ നിലനിർത്താൻ വേണ്ട സപ്പോർട്ടുകൾ അവരുടെ ശക്തികൾ കാട്ടിക്കൊടുക്കാൻ പറ്റുന്ന ഒരു നിയോഗം, ഒരു നിയോഗിയായി മാറുവാൻ സാധിച്ചതും ഈ ഉൾക്കാഴ്ചയിലൂടെയാണ്. എനിക്ക് എൻ്റെ അനുഭവം മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഓരോ ദിവസവും നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരുപാട് ആൾക്കാർക്ക് സങ്കല്പ ശക്തിയിലൂടെയോ നേരിട്ട് വരുമ്പോൾ കൊടുക്കുന്നൊരു ആശ്വാസത്തിലൂടെയോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഡ്രാസ്റ്റിക് ചേഞ്ചുകൾ വരുത്താൻ സാധിക്കുന്ന ഒരു ഹീലറായി മാറിയതും അന്ന് ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകളും ഒരുപാട് പഠനങ്ങളും കാര്യങ്ങളുമായിട്ട് പോയപ്പോഴും എല്ലാം ലക്ഷ്യമെന്തായിരുന്നു? ഭാവിയിൽ യൂണിവേഴ്സ് നേരിട്ട് തരുന്ന ചില പവറിലൂടെ എന്നിലേക്ക് എത്തിക്കുന്നവരിൽ, എന്നോട് വരുന്നവരിലേക്ക് എത്തിച്ചുകൊണ്ട് അവർക്കൊരു ചേഞ്ച് ചെയ്തു കൊടുക്കാൻ കഴിവുള്ള നല്ല കുറച്ച് നാളത്തേക്ക് നമുക്ക് അനുവദനീയമായിരിക്കുന്ന ഈ ഒരു ശരീരം നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ ഒരു ഹീലറായി, the real ഹീലറായി മാറുക എന്നുള്ളതായിരുന്നു. അതിപ്പോൾ യാഥാർത്ഥ്യമായി. അതിന് ഒരുപാട് ആൾക്കാർക്ക് ആശ്വാസം കൊടുക്കാൻ സാധിക്കുന്നതിലും ഒരുപാട് ഒരുപാട് നന്ദി പ്രപഞ്ചത്തിന് നൽകുന്നു. ഇതുവരെ ലഭിച്ചതെല്ലാം നൂറ് ശതമാനം സന്തോഷത്തോടെ അറിഞ്ഞുകൊണ്ട് മുന്നേറുന്നു. ഇതാണ് ഉൾക്കാഴ്ചയുടെ അത്ഭുതങ്ങൾ. ഇങ്ങനെ ഓരോ കാര്യത്തിലും മനുഷ്യൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങളെ സത്യത്തിലുള്ളൂ, അതെല്ലാം തന്നെ ഉൾക്കാഴ്ചയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.